Hello dears, welcome to Achus Design. നമ്മളിന്ന് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു party wear kurti neck designs ആട്ടോ ചെയ്യുന്നത്. അപ്പം എൻ്റെ സ്ലീവും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഈ ഒരു കട്ട് ബീഡ് മാത്രം മതി നമുക്ക് ചെയ്യാനായിട്ട്, വേറെ ഒരു ബീഡ്സും നമുക്കിവിടെ ആവശ്യമില്ല. വേ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ ബീഡ്സും കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇതൊരു ഇരുപത് രൂപയുടെയോ മുപ്പത് രൂപയുടെ ഒരു പാക്കറ്റിൽ ത്രെഡ് വാ ബീഡ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഈ ഒരു മോഡലിലാട്ടോ നെക്ക് വരുന്നത്. അപ്പം നെക്കൊക്കെ ഞാൻ അളവൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് പിന്നെ വെറുതെ ഒന്ന് വരച്ച് കൊടുത്തേക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നെക്കിൻ്റെ അവിടുന്ന് ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചോളം വീതിയിൽ ഇതേപോലെ ആ നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ വീണ്ടും ഒരു ലൈൻ വരച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാ കണ്ടോ ഇതേപോലെ. എന്നിട്ട് ഞാനൊന്ന് ഡാർക്കാക്കി വരയ്ക്കട്ടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലേക്കും ലീഫ് വരച്ചു കൊടുക്കുക കണ്ടോ, ഇതേപോലെ രണ്ട് സൈഡിലേക്ക്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ നല്ല ഹെവി ആയിട്ട് നമുക്ക് വർക്ക് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ താഴെ വരുന്ന സമയത്ത് താഴോട്ടൊരു ലീഫ് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാവും. പിന്നെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ മുകളിലേക്കാണ് ലീഫ് വരുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്ത് ലെഫ്റ്റിൻ്റെ സൈഡിലത്തെ മുകളിലേക്കാണ് കേട്ടോ വരുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കട്ട് ബീഡ് ഞാൻ പറഞ്ഞല്ലോ, കട്ട് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ട് ബീഡ്സ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നോർമൽ നീഡിലാട്ടോ ഞാനിപ്പോൾ ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു സ്റ്റെം ലൈന് ഒന്ന് വരച്ചു കൊടുക്കാം നമ്മുടെ കട്ട് ബീഡ്സ് വെച്ചിട്ട്. ഇനി നിങ്ങളുടെ ഈ ഷുഗർ ബീഡ്സ് ആണെങ്കിൽ അതും വെച്ചിട്ടാണെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നോർമൽ നീഡിൽ ചെയ്യുമ്പോൾ എപ്പോഴും ഒന്ന് ലോക്ക് ഇട്ട് കൊടുത്തേക്കണം, ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്. അപ്പോൾ ദേ ഇതേപോലെ ബാക്ക് സ്റ്റിച്ച് രീതിയിലാണ് നമ്മൾ ബീഡ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ബീഡ് ഫിക്സ് ചെയ്തു. അതിനുശേഷം ഒരു ബീഡ് കൂടെ എടുത്തിട്ട് അപ്പോൾ ചെയ്ത ബീഡ്സിൻ്റെ അരികത്തേക്ക് നീക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് കുത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ബീഡ് വർക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. നമ്മുടെ ആരി വർക്കിലൊക്കെ നമ്മൾ ചെയ്യണ പോലെ തന്നെ നമുക്ക് കിട്ടുവേ. കാരണം ഇത് പിന്നെ അഴിഞ്ഞു പോരത്തില്ല. കാരണം നമ്മളിപ്പോൾ ബാക്കിൽ നിന്ന് എടുത്തിട്ട് ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ ലോക്ക് ഇട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഓരോ ബീഡ്സിൻ്റെ താഴെ ഭാഗവും നല്ലവണ്ണം ലോക്ക് വന്ന് വീഴുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിലാട്ടോ നമ്മൾ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പം ആരി വർക്ക് ചെയ്യുന്നവർ ആരി ആരി നീഡിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നോർമൽ നീഡിൽ ബിഗിനേഴ്സിനാകുമ്പോൾ നോർമൽ നീഡിൽ മാത്രമേ വശം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അവർ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക.
വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇനി ഇത് കട്ട് ബീഡ് ഇനിയിപ്പോൾ ഗോൾഡൻ കളർ തന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കളേഴ്സ് അവൈലബിൾ ആണല്ലോ. അപ്പോൾ ആ അത്തരം ബീഡ്സുകൾ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ റൗണ്ട് നെക്കിനാണെങ്കിലും റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വി നെക്കിനാണെങ്കിലും നമുക്ക് ഈ ഒരു ഡി നെക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ പിന്നെ എന്താ പറയുക, ബാക്ക് സൈഡ് ബ്ലൗസിൻ്റെയൊക്കെ ബാക്ക് സൈഡിലും സ്ലീവിലും അതേപോലൊക്കെ ചെയ്ത് കൊടുക്കാം. സാരിയിലും ഒക്കെ ജസ്റ്റ് ബോർഡർ പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് ഈ ഒരു ഡിസൈൻ കൊണ്ട് പല പല ഉപയോഗങ്ങളുണ്ട്. കാരണം ഒന്ന് സാരിയിൽ ചെയ്യാം, ഒന്ന് നമുക്ക് ബ്ലൗസിൽ ചെയ്യാം, പിന്നെ എന്താ പറയുക സ്ലീവിൽ മാ സ്ലീവിൽ ചെയ്ത് കൊടുക്കാം. സ്ലീവിൽ സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്, അപ്പോൾ അതൊന്നും കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സിലൊക്കെ നമുക്ക് കുട്ടികളുടെ പട്ടുപാവാടയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ കുട്ടികളുടെ പട്ടുപാവാടയുടെ ബ്ലൗസിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് ഈ നെക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വരുമാന മാർഗ്ഗം ആഗ്രഹിക്കുന്നവർക്കും വീട്ടിലിരുന്നു കൊണ്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കട്ട് ബീഡ്സ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ലീഫാണ്, രണ്ട് സൈഡിലേക്കും നമുക്ക് ലീഫ് വരണം. ആ സെയിം ബീഡ് തന്നെ എടുത്തിട്ടുള്ളത്. ഒരു മൂന്നോ നാലോ ബീഡ്സ് എടുത്തിട്ട് ഒന്ന് ചരിച്ച് കൊണ്ടുവന്ന് കുത്തുക കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ഒന്ന് ചരിച്ച് കൊണ്ടുവന്ന് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നോ നാലോ പെറ്റൽസ് ആയിട്ടുള്ള ഒരു ലീഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും തന്നെ ഇങ്ങനെ ചരിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ അത് നല്ല ഭംഗിയായിട്ടിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പം നോക്കുക, ഞാൻ അടുത്തത് ചെയ്ത് കൊടുത്തു. കണ്ടോ, ഇങ്ങനെ ഒരു ഒരു ലെയറിൻ്റെ മുകളിലേക്ക് നിൽക്കുന്നത് വേണം അടുത്ത ലെയർ ചെയ്യാനായിട്ട്. ആ രീതിയിൽ കേട്ടോ ഈ ലീഫ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഈസി ആട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇനിയും കോൺഫിഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കണം. ലോക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ നോർമൽ നീഡിലല്ലേ ചെയ്യുന്നത്, നമ്മൾ ഫ്രെയിമിൽ നിന്നൊക്കെ ഊരി മാറ്റുന്ന സമയത്ത് ചിലപ്പോൾ ലൂസായി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ നോർമൽ നീഡിൽ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ ഒരു ലോക്കും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഓരോ സൈഡിലേക്ക് രണ്ട് സൈഡിലേക്കും നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ച് നൂല് നൂലെടുത്തിട്ട് നിങ്ങൾ ഈ നോർമൽ നീഡിൽ ചെയ്താൽ മതി കേട്ടോ. കാരണം അല്ലെങ്കിൽ ഈ ലോക്ക് കെട്ട് വീഴാനുള്ള ചാൻസ് ഉണ്ടാവുമേ. അപ്പോൾ കുറച്ച് നൂലെടുത്ത് വെച്ചിട്ട് ചെയ്താൽ മതി. തീരുന്ന അനുസരിച്ചിട്ട് നമ്മൾ നൂല് സൂചി എടുത്താൽ മാത്രം മതി. കാരണം മെഷീൻ ത്രെഡ് അല്ലേ, പെട്ടെന്ന് നമുക്ക് കോർത്തെടുക്കാനും പറ്റും. അപ്പോൾ ദാ ഒരു സൈഡിലത്തെ ലീഫ് ചെയ്ത് കൊടുത്തു, അടുത്ത സൈഡിലേക്കും നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ എന്ത് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.
കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബേസിക് ക്ലാസ്സുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. കണ്ടോ, ഇത്രയും ഞാൻ ലീഫുകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗം കൂടെ നമ്മളങ്ങ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഞാനിതിൻ്റെ സ്ലീവും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സ്ലീവിന് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് ഏകദേശം സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിൽ നിന്ന് ഒരു ഫോർ ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഫൈവ് ഇഞ്ച് മുകളിലേക്ക് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന മുകളിലത്തെ രണ്ട് ലൈനും ദാ ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക. ഒരു ലീഫ് ലെഫ്റ്റ് സൈഡിലേക്കാണെങ്കിൽ അടുത്ത ലീഫ് റൈറ്റ് സൈഡിലേക്ക് ചെയ്ത് വരച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. പിന്നെ ഇതിനകത്തുള്ള ഗ്യാപ്പിൽ നമുക്ക് ഷുഗർ ബീഡോ അല്ലെങ്കിൽ ഈ ഇപ്പം എടുത്ത കട്ട് ബീഡോ മാത്രം ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഷുഗർ ബീഡാണ് ഈ ഒരു പിക്കിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഷുഗർ ബീഡ് വേണമെന്നില്ല, ഈ ഒരു ബീഡ് കട്ട് ബീഡ് മാത്രം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലീഫും ആ സ്റ്റെമ്മും എല്ലാം കറക്റ്റ് നമ്മൾ ആദ്യം ചെയ്ത പോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ദാ സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിൽ നമ്മൾ ഇതേപോലെ ഓരോ ബീഡായിട്ടും ദാ ഇതുപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവ് ഡിസൈനും നമുക്ക് കിട്ടും. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്തെടുക്കാവുന്ന കേട്ടോ. സ്റ്റിച്ചൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും ഇത് കണ്ട് ചെയ്തിട്ട് വർക്ക് ചെയ്ത് പുറത്ത് കൊടുക്കാം. നമുക്ക് ഒരു വരുമാന മാർഗം കൂടെ ആകും. വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ആഗ്രഹമുള്ള വീട്ടമ്മമാരൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരം ആവട്ടെ അല്ലേ. ഇതുപോലെയൊക്കെ ചെയ്തിട്ടൊന്ന് കസ്റ്റമൈസ് വർക്കൊക്കെ ചെയ്തിട്ട് കൊടുക്കണം നിങ്ങൾ. എന്നാൽ ബേസിക് Handembroidery അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ കാണുക. ക്ലാസ്സുകളിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതും യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ അതാ സ്ലീവ് നമ്മളെ മുകളിലത്തെ നമ്മൾ നെക്ക് ചെയ്ത പോലെ തന്നെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നെക്ക് ഡിസൈൻസ് ഒക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.